അപ്പൊ സംഗതി കറക്റ്റാണല്ലോ. A D G P Ajith Kumar R S എസിന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ചല്ലോ. ഡി ജി പിക്ക് കൊടുത്ത മൊഴി വാർത്താമാധ്യമങ്ങൾ പുറത്തുവിട്ടല്ലോ. ഇനിയിപ്പോ എങ്ങനെ കയ്യും കാലും ഒക്കെ വെട്ടിക്കൂട്ടി തലയൊക്കെ എടുത്തിട്ട് ചാലിയാർ പുഴയിൽ ഒഴുക്കുക സി പി എം? എന്ത് തീരുമാനമാണ് എ ഡി ജി പിയുടെ കാര്യത്തിൽ ഉണ്ടാവുക? കാരണം അൻവർ പറഞ്ഞത് ഇത്ര തന്നെയാണ്, സ്വകാര്യമായിട്ട് A D G P R S എസുകാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ വെട്ടിക്കൂട്ടാൻ പോണതിന് മുമ്പേ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ ദത്താത്രേയ ഹൊസബെല്ല എന്നൊക്കെ പറയുന്ന വ്യക്തി ആരാന്ന്, ആർ എസ് എസിന്റെ ആരാണ് എന്നൊക്കെ ഒന്ന് പഠിക്കണത് നന്നാവും കേട്ടോ. ജനറൽ സെക്രട്ടറിയാ സംഘപരിവാറിന്റെ. അയാൾ അങ്ങനെ കാണാനൊന്നും പറ്റൂല. നിങ്ങൾ മാധ്യമപ്രവർത്തകരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി, നിങ്ങളെ കൈരളി ന്യൂസിന്റെ ആൾക്കാരൊക്കെ ചെന്നാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാർത്താ മാധ്യമങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാലൊന്നും അവരെ കാണാനൊന്നും പറ്റൂല. അത്രക്കും ആ രീതിയിൽ പോകുന്ന ഒരു പ്രത്യേകമായ ഒരു പിന്നെ മനോഭാവത്തോടു കൂടി പോകുന്ന ഒരു ടീമാണത്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ, റാം മാധവിനെ പോലെയുള്ള ആളുകളെ, ദത്താത്രേയ ഹൊസബലയെ പോലെയുള്ള ആളുകളെ കാണുക എന്ന് പറഞ്ഞാൽ എ ഡി ജി പി സ്വകാര്യമായി സന്ദർശനം നടത്തുക എന്താവശ്യമുള്ളത്? ഇവിടെ വല്ല അവരെ കൊണ്ട് വല്ല ചാരിറ്റി പ്രവർത്തനോ അല്ലെങ്കിൽ സർക്കാരിന്റെ എന്തെങ്കിലും വലിയ പ്രവർത്തനം ഇവിടെ നടക്കാൻ പോകുന്നുണ്ടോ? ഇതൊക്കെ ഒന്ന് അന്വേഷിക്കുക. ആരാണ് ഇവര്? ആരാണ് ഈ റാം മാധവ്? ആരെയൊക്കെയാണ് ഈ പിന്നെ എ ഡി ജി പി കണ്ടത്? അവരുടെ പവർ എന്താണ്? അവരുടെ പൊസിഷൻ എന്താണ് എന്നൊക്കെ പഠിച്ചിട്ട് പോരെ ഇത് പറഞ്ഞ അൻവറിന്റെ കയ്യും കാലൊക്കെ എടുക്കല്. ഇനിയിപ്പോ എ ഡി ജി പിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെന്ന് പിണറായിയോട് ചോദിക്കാൻ ആർജവമുള്ള സി പി എമ്മുകാരുണ്ടോ എന്നുള്ളതാണ് പൊതുജനത്തിന്റെ ചോദ്യം. ഇപ്പൊ എങ്ങനെയുണ്ട് മലപ്പുറത്തെ മരമുറി കേസ്, അതേപോലെ തന്നെ ഫോൺ സന്ദേശം എസ് പി സുജിത് ദാസിന്റെ ഫോൺ സന്ദേശം പുറത്തു വിട്ട സാഹചര്യം, A D G P Ajith കുമാറിന്റെ ആർ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ബന്ധം, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനി എന്താ ചെയ്യാ? ഇനിയിപ്പോ എന്താ, ഇത് ഉന്നയിച്ച അൻവറിനെ നമുക്ക് തീവ്രവാദിയായിട്ട് മുദ്ര കുത്താം. അയാളുടെ ആഫ്രിക്കയിലെ പിന്നെ സ്വർണ്ണ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്സിനെ നമുക്ക് മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കാം. അതുകൊണ്ടൊന്നും ഉത്തരം കിട്ടൂല. ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യമായി ആ അൻവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും എ ഡി ജി പി അടക്കം ശരിവെക്കുമ്പോൾ, ഡി ജി പിക്ക് മൊഴി നൽകുമ്പോൾ ഇതിൽ ഇനി എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ് പൊതുജനത്തിനറിയേണ്ടത്. അത് അൻവറിനെ ഇല്ലായ്മ ചെയ്തത് കൊണ്ടോ മറ്റൊരു തരത്തിലാക്കിയത് കൊണ്ടോ ആ ചോദ്യങ്ങൾ ഇവിടെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവശേഷിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇടുക്കിയിലെ കരിമണ്ണൂര് എന്ന് പറയുന്ന സ്ഥലത്ത് അനസി എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, ആ പോലീസുകാരനെ ഇരുപത്തിനാല് ദിവസം കൊണ്ട് സസ്പെൻഡ് ചെയ്ത് അയാളുടെ പണി ഇല്ലാതെയായി. അതിന്റെ ഒരു കാരണം ബി ജെ പിക്കാരുടെ ഫോൺ നമ്പർ ചോർത്തി എന്ന് പറഞ്ഞിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു.
യഥാർത്ഥത്തിൽ ഈ അനസിന്റെ മക്കളൊക്കെ കളിക്കുന്ന ഒരു പിന്നെ വീടിന്റെ അടുത്തുള്ള ഒരു ചെറിയ മൈതാനം, ആ മൈതാനത്തേക്ക് രണ്ടാളുകൾ സ്ഥിരമായി വരുന്നത് ഈ അനസിന്റെയൊക്കെ നാട്ടുകാരായ ആളുകൾ കാണുകയാണ്. അതിലൊരു വ്യക്തി അനസിനെ വിളിച്ചിട്ട് പറയാണ്, അനസെ രണ്ട് വണ്ടികൾ പിന്നെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്, രണ്ടാളുകൾ, അവരുടെ വണ്ടി നമ്പർ ഇതാണ്, അവരുടെ വരവൊരു പിന്നെ ശരിയല്ല, എന്തെങ്കിലും ലഹരിയുമായി ബന്ധപ്പെട്ടൊക്കെ വരികയാണോ എന്നറിയില്ല, ഈ വണ്ടി നമ്പർ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അനസ് ആ വണ്ടി നമ്പർ ചെക്ക് ചെയ്ത് കണ്ട് ഈ പറയുന്ന വ്യക്തികൾക്ക് അയച്ചു കൊടുത്തു. പിന്നീട് ഈ അനസിനെ വിളിച്ച് ഈ വിഷയം പറഞ്ഞ് അനസ് തിരിച്ചയച്ച വ്യക്തി എസ് ഡി പി ഐയുടെ ഒരു അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ട് തെരഞ്ഞെടുത്തു എന്നാ. അങ്ങനെ അവിടെ നാട്ടിലൊരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ ഇയാളുടെ ഫോണും കാര്യങ്ങളൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ച സാഹചര്യത്തിൽ പോലീസ് അനസ് പോലീസ് എന്ന് എഴുതിയ ആ ഒരു പിന്നെ വാട്സപ്പിലെ സന്ദേശം ചെക്ക് ചെയ്തപ്പോ ഇങ്ങനെയുള്ള ഒരു വണ്ടി നമ്പർ നമ്പറും അയച്ചു കൊടുത്ത് അഡ്രസ്സും അയച്ചു കൊടുത്ത ആ ഒരു പിന്നെ കാര്യത്തിന്റെ മേലില്, കാരണം അനസിന് വിളിച്ചത് ഒരു മുസ്ലിമാണ്, അനസ് ഒരു മുസ്ലിം പോലീസുകാരനാണ്, മാത്രമല്ല ഈ വണ്ടി നമ്പറുള്ള രണ്ടാളുകൾ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ അത് പിന്നീട് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ വഴിവെച്ച് സസ്പെൻഷനിലായി. ഉയർന്ന ഉദ്യോഗസ്ഥൻ വരെ ഈ അനസിനോട് പറഞ്ഞത് നിന്റെ പേര് തന്നെയാണ് പ്രശ്നമെന്ന് പറഞ്ഞു എന്നൊക്കെ. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ട് അങ്ങനെ ആ അനസ് രാജ്യദ്രോഹിയായി, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥയായി, എന്തെല്ലാം കാര്യങ്ങൾ, അയാളുടെ ജോലി നഷ്ടപ്പെട്ടു, അപ്പീൽ പരിഗണിച്ചില്ല, ഇങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറി. ആ സ്ഥാനത്താണ് മണിക്കൂറുകളോളം എ ഡി ജി പി, ഇവിടുത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പോയിട്ട് ആർ എസ് എസിന്റെ പ്രമുഖരായ നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് എന്ന് എ ഡി ജി പി തന്നെ ഡി ജി പിയോട് മൊഴി കൊടുക്കുന്ന സാഹചര്യത്തിൽ വെളിപ്പെടുത്തിയിട്ട് പോലും ഒരു ഭരണപക്ഷത്തിന്റെ എം എൽ എ ആ രീതിയിൽ അതിന്റെ അതിന്റെ കാര്യങ്ങളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, ഈ പറയുന്ന പാർട്ടിക്ക് മുമ്പിൽ, ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് മുമ്പിലൊക്കെ കൊടുത്തിട്ട് പോലും, മാത്രമല്ല സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഈ റിപ്പോർട്ട് വരുമ്പോൾ വളരെയധികം പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പോലീസ് ഉദ്യോഗസ്ഥര് ശരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിവരം കൊടുത്തിട്ടുണ്ട്, എ ഡി ജി പി ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ട്, ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് കേട്ടോ. അൻവർ പറയുന്നതിന് മുമ്പ് സ്വകാര്യ സന്ദർശനമായിരുന്നു, അതോടുകൂടി കഴിഞ്ഞോ? ഇതന്നെയല്ലേ അൻവർ പറഞ്ഞത്, സ്വകാര്യമായിട്ട് സന്ദർശിക്കുക. എന്തായിരിക്കും എ ഡി ജി പിക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം, ആ ഭരണത്തിലെ പിന്നെ ലോ ആൻഡ് ഓർഡർ നോക്കുന്ന എ ഡി ജി പിക്ക് ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായിട്ട് സ്വകാര്യമായിട്ട് കൂടിക്കാഴ്ച നടത്തേണ്ട എന്തായിരിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ പൊതുജനത്തിന്റെ ആശങ്കയാണ്. ഇത് അകറ്റേണ്ട ബാധ്യത ആർക്കാണ്? ഈ പറയുന്ന ഭരണകൂടത്തിനാണ്, ഇത് ഈ പറയുന്ന സി പി എമ്മിനുണ്ട്.
അത് പറഞ്ഞതിന്റെ പേരിൽ ആ രീതിയിൽ അയാളോട് മൗനമായിരിക്കാൻ പറയുക, പിന്നീട് മാന്യമായ രീതിയിൽ അന്വേഷണം നടത്താതിരിക്കുക, എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് സുതാര്യമായ അന്വേഷണം വരാതിരിക്കുക, എന്തിനേറെ പൂരം കലക്കിക്കൊണ്ട് കിട്ടേണ്ട സീറ്റ് പോലും നഷ്ടപ്പെടുത്തി തങ്ങളുടെ മുന്നണിയിലെ സി പി ഐയുടെ പ്രതിനിധി അവിടെ പരാജയപ്പെട്ട സാഹചര്യം പോലും ഉണ്ടായത്, അതിനെക്കുറിച്ചൊന്നും ഒരു പ്രശ്നമില്ലാതെ എന്തൊക്കെ വലിയ അഡ്ജസ്റ്റ്മെന്റുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്ന് പൊതുജനം സംശയിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ അൻവറിനെ വെട്ടിക്കൂട്ടി കൊന്നിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ഇത് പറയുന്ന ആളുകളെ ജയിലിലടക്കുകയോ ആ രീതിയിൽ ഉപദ്രവിച്ചിട്ട് എന്താ കാര്യം? ഇതൊക്കെയാണ് ജനങ്ങളുടെ ആശങ്ക, ഇതൊക്കെയാണ് ജനങ്ങൾക്ക് അറിയേണ്ടത്. ഇതിലൊക്കെ നടപടികൾ എന്താകും എന്നുള്ളതാണ് ജനങ്ങൾക്ക് കേൾക്കേണ്ടത്, കാണേണ്ടത്. അതല്ലാതെ ഈ പറഞ്ഞ വ്യക്തിയുടെ പേര് നോക്കി അയാളുടെ ബിസിനസ് ആഫ്രിക്കയിൽ ഇന്നലെ പിന്നെ മലപ്പുറം ജില്ല പിന്നെ എൽ ഡി എഫിന്റെ നേതാവ് പറയുന്നുണ്ട്, അൻവർ ആർ എസ് എസ് ബന്ധം പിന്നെ ഉന്നയിച്ച ആ വ്യക്തി പറയാണ് അൻവറിന്റെ ബിസിനസ്, ഇന്നിപ്പോ അൻവറിന്റെ ബിസിനസ് പോലും അവർക്ക് വലിയ രീതിയിലുള്ള തീവ്രവാദ ആരോപണങ്ങളിലേക്ക് വലിച്ചഴക്കാണ്. എന്താ ഇന്നലെ വരെ, അതായത് ഈ അൻവർ ഈ വിഷയം ഉന്നയിക്കുന്നത് വരെ നിങ്ങൾക്ക് അൻവറിന്റെ ബിസിനസിനെ കുറിച്ച് പരിശോധിക്കാൻ സമയമില്ലായിരുന്നോ? രണ്ട് പ്രാവശ്യം വിജയിച്ചു കയറിയ ആളാ അയാള്. അൻവർ തീവ്രവാദിയാണ്, ആരോടൊക്കെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി അന്വേഷിക്കാൻ പാർട്ടി സംവിധാനങ്ങളിലൂടെ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലായിരുന്നോ? ഇതൊക്കെ എങ്ങനെയാണ് ജനങ്ങളെ മുമ്പിൽ നിങ്ങൾക്ക് പറയാ? ഇതൊക്കെ ജനങ്ങളെങ്ങനെയാണ് അംഗീകരിക്കുക? എലക്ഷന്റെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പാണ് ആഫ്രിക്കയിൽ നിന്ന് അൻവർ വന്നത് എന്നുള്ളതും അൻവറിന്റെ ബിസിനസ് എന്താണ് എന്നുള്ളതൊക്കെ ഇവിടെ പൊതുസമൂഹം, പ്രതിപക്ഷ പാർട്ടികൾ ചർച്ച ചെയ്ത സമയത്തൊക്കെ അൻവർ ഭയങ്കരമായ കണ്ണിലുണ്ണിയായി ആ രീതിയിൽ തന്നെ പോയിരുന്ന സി പി എമ്മിന് ഇന്ന് തങ്ങളുടെ മോശപ്പെട്ട തങ്ങളുടെ നേതാക്കന്മാരുടെ ഭരണത്തിന്റെ നെറികേടിനെതിരെ, സംഘപരിവാര വിധേയത്വത്തിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അൻവറിനെ തീവ്രവാദിയാക്കുന്ന ഒരു ചുറ്റുപാടുണ്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ബോധത്തെ, രാഷ്ട്രീയപരമായ ചിന്താഗതിയെ നിങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാണ് പണയം വെച്ചിരിക്കുന്നത് എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അൻവർ ഉന്നയിച്ച കാര്യങ്ങളുമായിട്ടാണ് ജനങ്ങള് പിന്നെ കാതോർത്തിരിക്കുന്നത്. അതല്ലാതെ ഇവിടെ ഒരു ചുക്കില്ല. അൻവർ ഉന്നയിച്ച കാര്യങ്ങളില് കൃത്യമായ തെളിവുകളും കാര്യങ്ങളും ഒക്കെ നിരത്തിക്കൊണ്ട് ഉന്നയിച്ച കാര്യങ്ങളിൽ എന്ത് നടപടി എന്നുള്ളതാണ് ജനങ്ങൾ കാതോർത്തുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമാണ്. അതിന് തീരുമാനമുണ്ടാകാത്തിടത്തോളം കാലം പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളോ അടിച്ചമർത്തലുകളോ കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അതിനൊരു ഉത്തരമാണ് ജനങ്ങൾക്ക് വേണ്ടത് എന്നാണ് ഈ സാഹചര്യത്തിൽ, ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ആ ചോദ്യങ്ങൾ ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾ ഈ ഭരണത്തെ ചോദിച്ചുകൊണ്ടേ ജനങ്ങൾ നിൽക്കും.